കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ പഞ്ചാബിൽ നിന്നുള്ള ഒരു നേഴ്സിനെ കണ്ടു. ആ നേഴ്സ് എന്നോട് പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞാനിവിടെ ചെയ്യുന്നത്. ഡിപ്ലോമ ഇൻ എൻറോൾഡ് നഴ്സിംഗ് എന്നുള്ളത് നേരത്തെയുള്ള കോഴ്സ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അതിന് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. പഞ്ചാബിൽ നിന്നുള്ള സ്റ്റുഡൻസ് ആണ് ഏറ്റവും കൂടുതൽ. അവരിവിടെ വന്ന് ഒരു ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കി അത് പിന്നെ ബാച്ചിലർ ഓഫ് നഴ്സിംഗിലേക്ക് മാറ്റി അവരുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്ന സിസ്റ്റമാണുള്ളത്. ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ഇന്ന് രണ്ട് ഡിഗ്രിയാണ് ചൂട്. പുറത്തിറങ്ങാനായിട്ട് നല്ല തണുപ്പാണ്. എങ്കിലും നമുക്ക് പുറത്ത് പോകാണ്ട് രക്ഷയില്ല. അപ്പം എല്ലാവരും ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഈ തണുപ്പത്തൊക്കെ വന്നിട്ട് ചില്ല് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും എന്ന് എനിക്കറിയാം. ജോലിക്ക് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. ഇന്ന് ഞാനിവിടെ ഒരു ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് വിസ സ്പോൺസർഷിപ്പുള്ള ജോബ്സ് ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആ ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൽ റീലൊക്കേഷൻ അലവൻസ് വരെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ജോബിന് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ കമ്പനിക്ക് ഒരു ഇമെയിൽ അയക്കുക. അതും ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു ഇമെയിൽ അയക്കുക. എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കുക. അത് വെച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സി വി വെച്ച് മറ്റൊരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. എല്ലാം മാറ്റി മാറ്റി കൊടുക്കണം. നിങ്ങളുടെ സ്കിൽസ്, അതുപോലെ എക്സ്പീരിയൻസ്, റോള് ഇതൊക്കെയും തന്നെ മാറ്റി കൊടുക്കുക. നോട്ടിഫിക്കേഷനിൽ എന്താണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ സി വിയും കവർ ലെറ്ററും മാറ്റി എഴുതുക. എ ടി എസ് ട്രാക്കിങ്ങിൽ നിങ്ങളുടെ സി വി സെലക്ട് ചെയ്യപ്പെടണമെങ്കിൽ കീവേഡ്സ് അത്യാവശ്യമാണ്. അപ്പം അത്യാവശ്യം കീവേഡ്സ് ഒക്കെ ചേർത്ത് വേണം സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യം, നഴ്സിംഗ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇപ്പോൾ ഒരു ഡിപ്ലോമ കോഴ്സ് ഉണ്ട്. ഇപ്പോഴല്ല, നേരത്തെ തന്നെ ഉള്ള കോഴ്സാണ് ഡിപ്ലോമ ഇൻ എൻറോൾഡ് നഴ്സിംഗ്. പക്ഷേ ഈ കോഴ്സിന് സ്റ്റേ ബാക്ക് ഇല്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് പതിനെട്ട് മാസത്തെ കോഴ്സ് നിങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ബാച്ചിലർ ഓഫ് നഴ്സിംഗിൽ സെക്കൻഡ് ഇയറിൽ ചേരാൻ സാധിക്കും. ഇത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു എൻറോൾഡ് നേഴ്സായിട്ട് ജോലി ചെയ്യാം. കാരണം നിങ്ങൾ ഡിപ്ലോമ ഇൻ എൻറോൾഡ് നഴ്സിംഗ് എടുത്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എൻറോൾഡ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. എൻറോൾഡ് നേഴ്സ് എന്ന് വെച്ചാൽ നേഴ്സിൻ്റെ തൊട്ട് താഴെയുള്ള സ്ഥാനമാണ് എൻറോൾഡ് നേഴ്സസിന്. നേഴ്സസിനെ ഹെൽപ്പ് ചെയ്യുന്നവരാണ് അവർ. വീണ്ടും ബാച്ചിലേഴ്സ് ഡിഗ്രിക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങൾക്ക് ആ ജോലി ചെയ്യുന്ന പണം കൊണ്ട് നിങ്ങളുടെ ഡിഗ്രി പൂർത്തിയാക്കാനും സാധിക്കും. ആ ഡിഗ്രിക്ക് ശേഷം നിങ്ങൾക്കിവിടെ പി ആർ എടുക്കാം, സിറ്റിസൺഷിപ്പ് എടുക്കാം. ഇവിടെ നിന്ന് മറ്റേത് രാജ്യത്തേക്ക് വേണമെങ്കിലും പോവാം. ഈ കോഴ്സ് ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും ഉണ്ട്. നേരിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ന്യൂസിലൻഡിലേക്ക് വരുന്ന നഴ്സസ് ഒക്കെയും തന്നെ ഇവിടെ സിറ്റിസൺഷിപ്പ് കിട്ടിയതിന് ശേഷം ഓസ്ട്രേലിയയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്നതായിട്ടാണ് ഞാനിവിടെ കണ്ടുവരുന്നത്. ഒരുപക്ഷെ അവിടുത്തെ സാലറിയും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ഉദ്ദേശിച്ചായിരിക്കാം. ന്യൂസിലൻഡിൽ തണുപ്പ് കൂടുതലാണ്, ഓസ്ട്രേലിയയിൽ അത്രയും തണുപ്പില്ല.
അപ്പോൾ അതുകൊണ്ട് കൂടിയായിരിക്കാം ഇവിടെ നിന്ന് ആളുകൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ വന്ന് ഡിഗ്രി എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ആദ്യം ഒരു ഡിപ്ലോമ കോഴ്സിന് ചേരുക. ആ ഡിപ്ലോമ കോഴ്സിന് ശേഷം നിങ്ങൾക്ക് സെക്കൻഡ് ഇയർ ബാച്ചിലർ ഓഫ് നഴ്സിങ്ങിന് ചേരാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ജോലിയും പി ആറും സിറ്റിസൺഷിപ്പും ഒക്കെ കിട്ടാനായിട്ട് സൗകര്യങ്ങളുണ്ട്. അപ്പം എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെന്നെത്താൻ സാധിക്കും. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾ കഠിനമായിട്ട് പരിശ്രമിക്കുക. ഉദ്ദേശിച്ച രാജ്യത്ത് നിന്ന് ഉദ്ദേശിച്ച ജോലി കിട്ടാനുള്ള അവസരങ്ങൾ ഒരുക്കി തരും. വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക. അപ്പോഴും നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കുക. ആ ലക്ഷ്യത്തിൽ ചെന്ന് എത്താതെ ഞാനിവിടെ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ തീരുമാനിക്കുക. വിട്ടുകൊടുക്കരുത്, കിട്ടുന്നത് വരെ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളൊരു decision എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അത് കിട്ടുന്നത് വരെ പരിശ്രമിക്കുക. പത്തോ ഇരുപതോ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് ജോലി കിട്ടിയില്ല എന്ന് വെച്ചാലും തളരരുത്, വിട്ടുകൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കിട്ടുന്നത് വരെ അപ്ലൈ ചെയ്യുക. നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ ആയാലും നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നത് വരെ അത് തുടർന്നുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും കിട്ടും. അവസാന വിജയം നിങ്ങൾക്കായിരിക്കും, ഉറപ്പ്. ജോലിയുടെ കാര്യത്തിൽ ന്യൂസിലൻഡ് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ കുറച്ച് അയവുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേ ജോലികളൊക്കെ ഇപ്പോൾ ഇവിടെ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ കാണുന്നുണ്ട്. അപ്പം എല്ലാവരും വീണ്ടും വളരെ എനർജറ്റിക് ആയിട്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. ഇന്ന് ഞാനൊരു ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സ്പോൺസർഷിപ്പുള്ള ജോബ്സ് ഉണ്ട്. അപ്പോൾ ആ വിസ സ്പോൺസർഷിപ്പുള്ള ജോബിന് എല്ലാവരും അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടും. ജോബിന് അപ്ലൈ ചെയ്യുന്നതോടൊപ്പം തന്നെ കമ്പനിക്ക് ഒരു ഇംപ്രസീവായിട്ടുള്ള ഇമെയിൽ അയക്കുക. എന്നിട്ട് അവരുടെ റിപ്ലൈ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാവർക്കും ജോലി കിട്ടി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വിശേഷവുമായിട്ട് കാണുന്നവരെ സി യു, ബൈ.